ഇത്തവണ എല്ലാവരും വളരെയേറെ ശ്രദ്ധിക്കുന്ന പാർലമെന്റ് മണ്ഡലമാണ് ആലത്തൂർ. നിലവിൽ ഇതൊരു സംവരണ മണ്ഡലമാണ്. പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്തിരിക്കുന്നു ഈ മണ്ഡലം. ആലത്തൂർ മണ്ഡലം രൂപീകൃതമായിട്ട് അധികം നാളായിട്ടില്ല. ഒറ്റപ്പാലം സംവരണ മണ്ഡലം ഇല്ലാതായി പിന്നീട് രൂപം കൊണ്ടതാണ് ആലത്തൂർ. ഒറ്റപ്പാലത്ത് നിന്ന് വളരെ കാലം മുൻ രാഷ്ട്രപതി KR Narayanan UDF പ്രതിനിധിയായി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. KR നാരായണന് ശേഷം പിന്നീട് ഒറ്റപ്പാലത്ത് CPM ജയിക്കുകയായിരുന്നു. പിന്നീട് ഒറ്റപ്പാലം ഇല്ലാതായി അതിലെ ചില മണ്ഡലങ്ങൾ ഉൾപ്പെടുത്തി രൂപം കൊണ്ടതാണ് ആലത്തൂർ. ആലത്തൂർ രൂപം കൊണ്ട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ ഇവിടെ ഇടതുമുന്നണിയെ ജയിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ തവണയാണ് അതിൽ ചുവട് പിഴച്ചത്. ആലത്തൂരിലെ സിറ്റിംഗ് MP ആയിരുന്ന CPM-ലെ PK ബിജുവിനെ പരാജയപ്പെടുത്തി UDF സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ramya haridas എന്ന പുതുമുഖ വനിത അവിടെ മികച്ച വിജയം കൊയ്യുകയായിരുന്നു. മികച്ച ഗായിക കൂടിയായ രമ്യ പൊതുചടങ്ങുകളിൽ പാടിയും ആടിയുമൊക്കെയാണ് വോട്ട് പിടിച്ചത്. ദാരിദ്ര്യ കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ രമ്യയ്ക്ക് മണ്ഡലത്തിലെങ്ങും സഹതാപ തരംഗവും ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ആലത്തൂർ മണ്ഡലത്തിലെ ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെയും വിദേശത്തെയും മലയാളികളായ നിഷ്പക്ഷ ജനങ്ങൾ രമ്യയുടെ വിജയത്തിനായി കൈമെയ് മറന്ന് പ്രവർത്തിച്ചു. പ്രവർത്തനത്തിന് വേണ്ടി സംഭാവനകൾ നൽകിയും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും തരംഗങ്ങൾ സൃഷ്ടിച്ചും അവർ രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി പണിയെടുത്തു. ചില മാധ്യമങ്ങൾ പോലും രമ്യയെ പെങ്ങളൂട്ടിയായി ഏറ്റെടുത്ത് വാഴ്ത്തിക്കൊണ്ട് വന്നിരുന്നു. ഇതിന്റെയൊക്കെ പരിണിത ഫലമോ അതുവരെ ആലത്തൂർ തങ്ങളുടെ കോട്ടയാക്കി വെച്ചിരുന്ന ഇടതുമുന്നണിയുടെ അടിപടല ഇളകുന്നതായിരുന്നു കണ്ടത്. ബിജു അപ്രതീക്ഷിതമായി തോറ്റു. രമ്യയ്ക്ക് വേണ്ടി അന്ന് പ്രവർത്തിക്കാൻ മണ്ഡലത്തിൽ ഉള്ളവർ മാത്രമല്ല ഇറങ്ങിയത്. മണ്ഡലത്തിന് പുറത്തുള്ളവരും ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ആലത്തൂരിൽ തമ്പടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് ഒരു മണ്ഡലത്തിൽ മുൻപെങ്ങും ആരും കണ്ടിട്ടുണ്ടാവില്ല. എത്ര വലിയ രാഷ്ട്രീയ താല്പര്യമുള്ളവനെയും നിർവീര്യമാക്കാൻ പറ്റും എന്ന ഒരു കാഴ്ചപ്പാടാണ് ആലത്തൂരിലെ അന്നത്തെ തെരഞ്ഞെടുപ്പ് പൊതുസമൂഹത്തിന് നൽകിയത്. ഇപ്പോൾ 5 വർഷം കഴിഞ്ഞു. UDFിൽ കോൺഗ്രസിലെ ramya haridas തന്നെയാകും ആലത്തൂരിൽ സ്ഥാനാർത്ഥിയെന്ന് തീർച്ചയാണ്. അല്ലാതെ പരിഗണിക്കാൻ കോൺഗ്രസിന് മറ്റാരും ഇല്ല എന്നത് തന്നെയാണ് കാരണമെന്നും പറയപ്പെടുന്നു. ഇക്കുറി ഈ സീറ്റ് തിരിച്ചു പിടിക്കാം എന്ന ലക്ഷ്യത്തിലാണ് ഇടതുമുന്നണിയും പ്രത്യേകിച്ച് CPM-ഉം. കഴിഞ്ഞ തവണ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കുമെന്ന വാശിയിൽ തന്നെയാണ് ഇടതുമുന്നണിയും അണികളും. ഇക്കുറി ഇടതുമുന്നണിയിൽ PK ബിജുവായിരിക്കില്ല സ്ഥാനാർത്ഥിയെന്ന് വ്യക്തമാണ്. പകരം 2 മുതിർന്ന നേതാക്കളെയാണ് ഇവിടേക്ക് പരിഗണിക്കുന്നത്. അത് 2 സീനിയർ നേതാക്കളെ തന്നെ. ഒന്നാമതായി അവർ ചിന്തിക്കുന്നത് മുൻ മന്ത്രി AK ബാലനെയാണ്. ഇദ്ദേഹം ഇക്കുറി നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നില്ല. മികച്ച സംഘാടകനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത ആളുമായി അറിയപ്പെടുന്ന ബാലൻ ഇവിടെ മത്സരിച്ചാൽ അത് ഇടത് അണികളിൽ ആവേശം ഉണ്ടാക്കുമെന്ന് LDF വിശ്വസിക്കുന്നു. കൂടാതെ ബാലൻ സ്ഥാനാർത്ഥിയായാൽ വോട്ടുകൾ മറിഞ്ഞു പോകാതെ പരമാവധി സമാഹരിക്കാൻ ആവുമെന്നും ഇവർ കണക്കുകൂട്ടുന്നു.
മന്ത്രി കെ രാധാകൃഷ്ണനാണ് CPM ഇവിടെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന മറ്റൊരാൾ. അദ്ദേഹത്തിന്റെ മികച്ച പ്രതിച്ഛായയാണ് ഇതിന് കാരണം. അഴിമതിരഹിതൻ, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ, ലളിത ജീവിതത്തിന്റെ ഉടമ തുടങ്ങിയ വിശേഷണങ്ങളും കെ രാധാകൃഷ്ണനുണ്ട്. തൃശൂർക്കാരനായ രാധാകൃഷ്ണനെ തൃശൂർ ജില്ലയിൽ എന്നല്ല സംസ്ഥാനമൊട്ടാകെ ആരാധകരുണ്ട്. രാധാകൃഷ്ണൻ സ്ഥാനാർത്ഥിയായാൽ എതിർ പാർട്ടിക്കാർ പോലും വോട്ട് ചെയ്യുമെന്ന് കരുതുന്നവർ ഏറെയാണ്. ഒരു സംവരണ വിഭാഗക്കാരൻ kerala മുഖ്യമന്ത്രിയായി കാണണമെന്ന് kerala ജനത ആഗ്രഹിക്കുന്നെങ്കിൽ അത് കെ രാധാകൃഷ്ണനെ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ രാധാകൃഷ്ണന്റെ മാറ്റുകൂട്ടുന്നു. ഇവരിൽ ആരെങ്കിലും തന്നെയാകാം ആലത്തൂരിൽ ഇടത് സ്ഥാനാർത്ഥി. ഇതിൽ ഇപ്പോൾ ജനപ്രതിനിധി അല്ലാത്ത AK ബാലന് തന്നെയാകും മുൻഗണന എന്നതാണ് പുറത്തുവരുന്ന സൂചനകൾ. നിലവിലെ MP ramya Haridas ആദ്യ തവണ മത്സരിച്ചപ്പോഴുണ്ടായ പൊതുജന സ്വീകാര്യത ഇപ്പോൾ നിലനിർത്താനാകുന്നുണ്ടോ എന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നത്. ആ സ്വീകാര്യത ഇന്നില്ലെന്ന് LDF വിശ്വസിക്കുന്നു. എന്നാൽ പഴയതിൽ നിന്ന് സ്വീകാര്യത ഒട്ടും കുറഞ്ഞിട്ടില്ലെന്ന് UDF നേതാക്കളും. ഇവിടെ നടക്കുന്ന മത്സരം രമ്യയുടെ മണ്ഡലത്തിലെ സ്വീകാര്യതയും അസ്വീകാര്യതയും തമ്മിലുള്ള മത്സരമാണ്. പഴയ സ്വീകാര്യത രമ്യയ്ക്ക് ഇന്ന് ആലത്തൂരിൽ ഉണ്ടെങ്കിൽ രമ്യ തന്നെ ജയിക്കും. നേരെ മറിച്ച് അസ്വീകാര്യതയാണെങ്കിൽ വലിയൊരു പരാജയമാകും ഫലം. മാത്രമല്ല, രാഷ്ട്രീയ വനവാസത്തിലേക്ക് മടങ്ങേണ്ടി വന്നെന്നും ഇരിക്കും. ഇവിടെ കേന്ദ്രഭരണവും അതിന്റെ ചലനവും ഒന്നും ബാധിക്കുന്ന മണ്ഡലമല്ല. സ്ഥാനാർത്ഥിയുടെ മികവ് തന്നെയാകും ഇവിടെ വിജയപരാജയങ്ങൾ നിശ്ചയിക്കുക.